ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജെയ്ഷെ മുഹമ്മദിന്റെ തലവനും ഇന്ത്യ തേടുന്ന ഭീകരനുമായ മസൂദ് അസർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായി പ്രചാരണം നടന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ഭാവൽപൂർ പള്ളിയിൽ നിന്നും മടങ്ങവേ തന്റെ കാർ പൊട്ടിത്തെറിച്ചു മരിച്ചു എന്നാണ് എക്സിൽ പ്രചാരണം നടക്കുന്നത്. പുതുവത്സര ദിനത്തിൽ കാലത്ത് അഞ്ചു മണിക്കാണ് സ്ഫോടനം നടന്നതെന്നും പറയുന്നുണ്ട് ഈ പോസ്റ്റുകളിൽ. അജ്ഞാതരുടെ ആക്രമണത്തിലാണ് കഴിഞ്ഞ മാസം മൗലാന റഹീമുല്ല താരിഖ് കൊല്ലപ്പെട്ടത്. മസൂദ് അസറിന്റെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നു മൗലാന. അതേ രീതിയിൽ അസറും കൊല്ലപ്പെട്ടു എന്നാണ് പ്രചാരണം നടക്കുന്നത്. മൗലാന കൊല്ലപ്പെട്ടത് വെടിയേറ്റിട്ടായിരുന്നെങ്കിൽ മസൂദ് അസർ കൊല്ല കൊല്ലപ്പെട്ടത് കാറ് പൊട്ടിത്തെറിച്ചിട്ടാണത്രേ. മസൂദ് അസറിന്റെ കൊലപാതകം സംബന്ധിച്ച് ഇതുവരെ ശരിയായ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. പാകിസ്ഥാനിലെയോ ഇന്ത്യയിലെയോ പ്രധാന മാധ്യമങ്ങളൊന്നും ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ചില തീവ്ര വലത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ് പ്രചാരണം നടത്തുന്നത് എന്നതാണ് പ്രചാരണം എന്നതാണ് വിമർശനം ഉയരുന്നത്. ഒരു സ്ഫോടനത്തിന്റെ ദൃശ്യവും പ്രചരിക്കുന്നുണ്ട്. മുച്ചക്ര വാഹനങ്ങൾ നിറഞ്ഞ ഒരു പാതയിൽ പെട്ടെന്ന് പൊട്ടിത്തെറി നടക്കുന്നതിന്റെ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കാറ് പൊട്ടിത്തെറിച്ചതാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വീഡിയോയാണ്. മസൂദ് അസർ ആശുപത്രിയിൽ കിടക്കുന്നു എന്ന് സൂചിപ്പിച്ച് ഒരാളുടെ ചിത്രവും പ്രചരിക്കുന്നുണ്ട്. ഇതിലും അവ്യക്തതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് നമ്മുടെ ഇബ്രാഹിം കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്ത. ദാവൂദ് ഇബ്രാഹിം കൊല്ലപ്പെട്ടെന്നും കറാച്ചിയിലെ ആശുപത്രിയിലാണ്, വലിയ രൂപത്തിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളിലാണ്, ഒരു ഫ്ലോറിൽ മൊത്തവും ഡോക്ടർമാരും ദാവൂദ് ഇബ്രാഹിമിന്റെ ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ, കടത്തിവിടുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിച്ചു. ഒടുവിലെ അയാളുടെ തന്നെ വലം കൈയായ ചോട്ടാ ഷക്കീൽ രംഗത്ത് വന്നു. ഞങ്ങളുടെ ഭായി മരിച്ചിട്ടില്ല, നൂറ് കുതിരയുടെ ശക്തിയോടെ ഞങ്ങളുടെ ഭായി ജീവിച്ചിരിക്കുന്നു, ഞാൻ ഇന്നലെയും കൂടി കണ്ടതാണ് എന്ന രൂപത്തിലാണ് ചോട്ടാ ഷക്കീൽ പറഞ്ഞു വന്നത്. അതുപോലെ മധു മസൂദ് അസർ കൊല്ലപ്പെട്ടു എന്നത് വ്യാജ പ്രചരണമാകാൻ മാത്രമേ സാധ്യതയുള്ളൂ. കാരണം മസൂദ് അസർ ഇന്ത്യ തേടുന്ന വില്ലനാണ്. ഇന്ത്യ ആവശ്യപ്പെട്ട തലകൾ അത്രയും അജ്ഞാതർ എടുത്തിട്ടുണ്ട്. അപ്പോൾ സേഫായി ഇരിക്കാൻ, ഇനി മസൂദ് അസറിനെ അജ്ഞാതർ ലക്ഷ്യം വെക്കാതിരിക്കാൻ പാകിസ്ഥാൻ ഇത്തരം ഒരു വാർത്ത അനിവാര്യമായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവനായ മൗലാന അസർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർ വിശ്വസിക്കില്ല. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ വന്നത്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയായിരുന്നു ഈ വ്യാജ പ്രചരണം. ഇതിന് പിന്നാലെയാണ് മസൂദ് അസർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന സ്ഥിരീകരണം ദാ ഇപ്പോൾ വരുന്നത്.
പാകിസ്ഥാനിലെ പുതുവത്സരത്തിൽ അജ്ഞാതർ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉയർന്നു വന്നത്. മസ്ജിദിലെ പ്രാർത്ഥന കഴിഞ്ഞു മടങ്ങുമ്പോൾ മസൂദ് അസറിന് നേരെ ആക്രമണം നടന്നതായി ട്വിറ്ററിലൂടെയാണ് വ്യാജ പ്രചരണം നടന്നത്. ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിലെ മുൻനിരക്കാരനാണ് മസൂദ് അസർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പോർച്ചുഗീസ് പാസ്പോർട്ട് ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് കടന്ന ഇയാൾ കാശ്മീർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന നിരോധിത സംഘടനയിൽ പ്രവർത്തിച്ചു. കാശ്മീരിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിയിലായ മസൂദ് അസർ ആറു വർഷത്തോളം ഇന്ത്യൻ ജയിലിൽ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തെ ഭീകരർ റാഞ്ചിയത് മസൂദിന്റെ മോചനം മാത്രം ലക്ഷ്യം കണ്ടിട്ടായിരുന്നു. മസൂദിനെ മോചിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് സ്വന്തം പൗരന്മാരെ രക്ഷിക്കേണ്ടി വന്നതന്ന്. രണ്ടായിരത്തിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന രൂപീകരിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഒന്നിൽ ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയിൽ രണ്ട് ആക്രമണങ്ങൾ നടത്തുന്നു. ആദ്യത്തേത് ഒക്ടോബറിൽ കാശ്മീർ നിയമസഭയിൽ, രണ്ടാമത്തേത് ഡിസംബറിൽ ഇന്ത്യൻ പാർലമെന്റിൽ. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണവും രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ട് ഭീകരാക്രമണവും ജെയ്ഷെ മുഹമ്മദ് നടത്തിയത് മസൂദിന്റെ പദ്ധതി പ്രകാരമായിരുന്നു. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഇന്ത്യ ശക്തമാക്കിയിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ചൈന നാല് തവണയാണ് മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന പ്രമേയത്തെ തടഞ്ഞത്. പാകിസ്ഥാന്റെ ആവശ്യപ്രകാരമായിരുന്നു ചൈനയുടെ നടപടി. നിരന്തരമായ ഇന്ത്യയുടെ ആവശ്യപ്രകാരം ഐക്യരാഷ്ട്ര രക്ഷാസമിതി മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഏതാണ്ട് രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് മസൂദ് അസറിന്റെ വലം കൈയായ ഭീകരൻ മൗലാന റഹീമുള്ള താരിഖ് ഒരാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അജ്ഞാതർ ഈ ഭീകരന്മാരുടെ പിന്നാലെയുണ്ട്. അജ്ഞാതനായ ഒരു വ്യക്തി ഇയാളെ കറാച്ചിയിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇവരൊക്കെ ഭൂമിക്ക് ഭാരമല്ലേ? എന്തിനാണെന്ന് ഇവരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നില്ല ഇവര് കാരണം. കാണ്ഡഹാർ ഹൈജാക്കിംഗ് സംഭവത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ നടന്ന അനവധി നിരവധി ഭീകരപ്രവർത്തനങ്ങളിൽ മസൂദിന്റെ പങ്കിനെ കുറിച്ച് തെളിവുകളുണ്ട്. മസൂദിനെ കൈമാറണമെന്നും ഭീകരത പ്രോത്സാഹിപ്പിക്കരുതെന്നും കാണിച്ച് പാകിസ്ഥാൻ സർക്കാരിന് ഇന്ത്യ കത്തയച്ചതായിരുന്നു. എന്നാൽ ഇതിനോട് പാക് സർക്കാർ മുഖം തിരിച്ചു. പുതുവത്സര ദിനത്തിൽ പാകിസ്ഥാനിൽ വിവിധ പ്രദേശങ്ങളിൽ സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഭാരതത്തിനെതിരെ ആക്രമണങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളും നടത്തി പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഒളിച്ചു താമസിച്ചു വന്നിരുന്ന ഭീകരരെ അജ്ഞാത സംഘം വധിക്കുന്നത് പുതിയ പുതിയ വാർത്തകളായിരുന്നു, പുതിയ പുതിയ പ്രതീക്ഷകളായിരുന്നു. ഈ ഭീകരന്മാരൊക്കെ എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്?
സാധാരണ മനുഷ്യരെ കൊല്ലുക, ഭയപ്പെടുത്തുക, ഇസ്ലാം മാത്രമാണ് ശരി, മുസ്ലിങ്ങൾ മാത്രമേ ഭൂമിയിൽ മതി എന്ന ആശയം പ്രചരിപ്പിക്കുക. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള കാശ്മീരിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനാണ് ഈ മസൂദ് അസർ. രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ അധികാരികൾ ഇയാളെ തടങ്കലിലാക്കിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരെയുള്ള ഇയാളുടെ ഭീകരാക്രമണ ചരിത്രങ്ങൾ കാരണം ഇന്ത്യയിലെ ഏറ്റവും ആവശ്യമുള്ള കുറ്റവാളികളുടെ തലകളുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനിയാണ് മസൂദ് അസർ. അതുകൊണ്ട് തന്നെയാണ് അയാൾ മരിച്ചു, അയാൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പ്രചരിക്കുന്നത്. കാരണം അജ്ഞാതർ ഇദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ട്. പാകിസ്ഥാനാണ് ഇയാളെ സംരക്ഷിക്കുന്നത് എന്നതറിയരുത്. പാകിസ്ഥാന്റെ സുഖവാസ കേന്ദ്രത്തിൽ മസൂദ് അസർ സുഖസുന്ദരമായി ജീവിക്കുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂലൈ പത്താം തീയതി ജനിച്ച അസർ കറാച്ചിയിലാണ് പഠനം നടത്തിയത്. അതിനുശേഷം ഹർക്കത്തുൽ അൻസറുമായി ബന്ധപ്പെട്ടു. പിന്നീട് ഇതിന്റെ നേതാവായ അസർ ആളെ കൂട്ടാനും പണം ശേഖരിക്കാനും Zambia, Abu Dhabi, Saudi Arabia, Mongolia, England, Albania തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്തി. എന്തിന്? തീവ്രവാദത്തിന് വേണ്ടി ഫണ്ടുകൾ ശേഖരിക്കണ്ടേ, ഫണ്ടുകൾ സ്വരൂപിക്കണ്ടേ? രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന്റെ പിന്നിലും ജെയ്ഷെ മുഹമ്മദാണ്. ജെയ്ഷെ മുഹമ്മദിനെ നയിക്കുന്ന ഈ തലച്ചോറ് ക്യാൻസർ പിടിപെട്ട ഈ മനുഷ്യനാണ്. തുടർന്ന് ഈ മസൂദ് പാകിസ്ഥാനിൽ തന്നെ ഉണ്ടെന്നും വൃക്കകൾ തകരാറിലായി ആരോഗ്യപരമായി ഇയാൾ തീരെ അവശനാണെന്നും നിത്യവും ഡയാലിസിസ് ചെയ്ത് പാകിസ്ഥാന്റെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും റിപ്പോർട്ടുകൾ വന്നു. അതുപോലെ തന്നെയായിരുന്നു ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിക്കുന്ന, അയാൾ കൊറോണ വന്ന് മരിച്ചു, അയാളെ ആരോ വെടിവെച്ചു കൊന്നു, അയാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു, കൈകളും തലയും കൈയും കാലും ഒക്കെ മുറിച്ചു മാറ്റി, എന്തെല്ലാം രൂപത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു. ഇത് പാകിസ്ഥാനിൽ സുഖസുന്ദരമായി സേഫായി ജീവിക്കാനുള്ള ഏറ്റവും പുതിയ ഒരു ഒരു തന്ത്രമാണ്. മരിച്ചു എന്നറിഞ്ഞാൽ പിന്നെ അജ്ഞാതര് വിട്ടല്ലോ. അയാൾ മരിച്ചിട്ടില്ല, പാകിസ്ഥാനിൽ സുരക്ഷിതനാണ്. നന്ദി.